എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ എന്നത്തേതുപോലെ നല്ലൊരു അടിപൊളി ഉൽപ്പന്നം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല ഉൽപ്പന്നമാണ്, നമ്മളെ ആരോഗ്യം നന്നായിട്ട് നന്നാക്കാനും പറ്റും. അപ്പം ഇന്നത്തെ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എല്ലാർജിനാണ്. എല്ലാർജിൻ അത് നമ്മളെ ആരോഗ്യമുള്ള ഹൃദയത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ഹൃദയം. അല്ല, ഹൃദയം ഇല്ലെങ്കിൽ നമ്മളില്ല. എന്ന് വെച്ചാൽ ഹൃദയത്തിന് ഏറ്റവും പ്രധാന ഒരു ധർമ്മം കൂടി നമ്മളെ ശരീരത്തിലുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പോഷകങ്ങളും ഹോർമോൺസെല്ലാം എത്തിക്കലാണ്, രക്തം വഴി എത്തിക്കലാണ് നമ്മളെ ഏറ്റവും നല്ല ആരോഗ്യമുള്ള ഹൃദയത്തിൻ്റെ പണി. പിന്നെ ഈ ഹൃദയത്തിന് വരുന്ന ചില എന്താ പറയുക, ആരോഗ്യമില്ലാത്തൊരു ഹൃദയമായി മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നാമത് ആരോഗ്യപരമല്ലാത്ത ഭക്ഷണ രീതി, പുകവലി, വ്യായാമക്കുറവ്, മാനസിക പിരിമുറുക്കം, പിന്നെ എന്നിവ രക്തത്തിലെ കൊഴുപ്പിൻ്റെയും ഫ്രീ റാഡിക്കലിൻ്റെ എല്ലാം അടിഞ്ഞുകൂടലെല്ലാം കാരണമാകുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ അമിതവണ്ണം, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോള്, പിന്നെ അതെല്ലാം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഇതിന് ശക്തി കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് എല്ലാർജിൻ. അപ്പോൾ ഈ എല്ലാർജിൻ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് കൊളസ്ട്രോൾ കുറക്കാൻ പറ്റും, പിന്നെ പ്രതിരോധ ശേഷി അത് കിട്ടും അത് കഴിക്കുന്ന അവസ്ഥയിൽ. പിന്നെ എന്ന് വെച്ചാൽ നന്നായിട്ട് രക്തോട്ടം ഉണ്ടാവും, നല്ല ആരോഗ്യമുള്ള ഹൃദയത്തെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് എന്താ പറയുക, ചീത്ത കൊളസ്ട്രോളിനെല്ലാം ഇല്ലാണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വെച്ചാൽ ഈ പുരുഷന്മാരിൽ ഈ സെക്ഷൽ ഫങ്ഷൻ അത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഈ രക്തസമ്മർദ്ദം ക്രമമായിട്ട് നിലനിർത്താൻ പിന്നെ അതിനെക്കൊണ്ട് പറ്റും. ഈ ശരീരത്തിൽ ചില സമയത്തുണ്ടാകുന്ന കഠിനമായ വേദനകളെ ഇല്ലാതാക്കാൻ നമ്മളെ എലർജിനെ കൊണ്ട് പറ്റും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ 10 ഗ്രാമിൻ്റെ ഒരു സാഷ ഉണ്ടാവുക. അത് ഒരു 200 മില്ലി തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലോ ജ്യൂസിലോ കലക്കിയിട്ട് കുടിക്കേണ്ടതാണ്. അപ്പം എല്ലാവരും വാങ്ങുക, ഉപയോഗിക്കുക. നമ്മളെ ഭക്ഷണം പോലെ തന്നെ വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ട പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ, അല്ലാണ്ട് ഇത് മെഡിസിൻ അല്ല. അപ്പം എല്ലാവരും വാങ്ങുക, ഉപയോഗിക്കുക, നല്ല ആരോഗ്യമുള്ള ഹൃദയം വാർത്തെടുക്കുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.